നമസ്കാരം. ഇപ്പോൾ പഞ്ചായത്തിലെ വാർഡുകളുടെ ബൗണ്ടറി അല്ലെങ്കിൽ വാർഡ് വിഭജനം സംബന്ധിച്ച തർക്കം പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. നമുക്ക് ഈ വാർഡ് വിഭജനം എങ്ങനെ നമുക്ക് നമ്മുടെ വാർഡിനെക്കുറിച്ച് സുരക്ഷിതമാണോ അല്ലെങ്കിൽ വാർഡിൻ്റെ അതിർത്തികൾ എങ്ങനെ നിർണ്ണയിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. ആദ്യം ഞാൻ ഉദാഹരണമായിട്ട് ഇപ്പോൾ എടുക്കുന്നത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ല ഞാനിവിടെ സെലക്ട് ചെയ്തു. അത് ഞാൻ കൊടുത്തുള്ള ലിങ്കിൽ പോയി ലിങ്കിൽ പോയിട്ട് എറണാകുളം ജില്ല സെലക്ട് ചെയ്തു. അതിനുശേഷം എറണാകുളം ജില്ലയിലെ എല്ലാ ലോക്കൽ ബോഡിയും സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നമുക്ക് ആവശ്യമുള്ള ആ ലോക്കൽ ബോഡി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും എല്ലാ മുനിസിപ്പാലിറ്റികളും ഇതുപോലെ ചെയ്യാൻ പറ്റും. എൻ്റെ സ്ഥലം, എൻ്റെ പേര് ബോബി പോൾ, സ്ഥലം മുളന്തുരുത്തി ആയതുകൊണ്ട് ഞാൻ മുളന്തുരുത്തി ഓപ്റ്റ് ചെയ്തു. മുളന്തുരുത്തി ഓപ്റ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോഴേക്കും ഇത് നേരെ മുളന്തുരുത്തി പഞ്ചായത്തിൻ്റെ പരിധിയിലേക്ക് പോകും. മുളന്തുരുത്തി പഞ്ചായത്തിൻ്റെ പരിധിയിൽ ഇപ്പോൾ പതിനാറ് വാർഡുകളിൽ നിന്ന് പതിനെട്ട് വാർഡുകളായി ആണ് ഉയർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നത് സർക്കാർ രേഖകൾ പ്രകാരം വർദ്ധിപ്പിച്ചിട്ടുള്ള വാർഡുകളുടെ അതിർത്തിയാണ്. ഇനി നമ്മുടെ വീട് അല്ലെങ്കിൽ നമ്മുടെ വാർഡ് എവിടെയാണ് എന്നറിയണമെങ്കിൽ വളരെ നിസ്സാരമാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സൂം ചെയ്യുക, നമ്മുടെ വീട് എവിടെയാണെന്ന് ഇങ്ങനെ കണ്ടുപിടിക്കുക. അപ്പോൾ ഏകദേശം സ്ഥലം ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ എൻ്റെ വീട് ഈ അമ്പേലിമല കുരിശുപള്ളി അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. ഇതാണ് Mulanthuruthy railway station. Mulanthuruthy railway സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്. ഇതാ ഈ കാണുന്നതാണ് എൻ്റെ വീട്. എൻ്റെ വീടിലിങ്ങനെ ഡോട്ടി തൊട്ട് കഴിഞ്ഞാൽ, ആ വീട്ടിലിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ കാവുമുകൾ വാർഡ്, വാർഡ് പതിമൂന്ന് മുളന്തുരുത്തി എന്ന് പറഞ്ഞ് കാണിക്കും. നിങ്ങളുടെ വാർഡ് എവിടെയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ വീട് ഏത് വാർഡിലാണ് ഉൾപ്പെടുന്നത് എന്ന് ഇതിലൂടെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഇനി അടുത്തൊരു വളരെ രസകരമായ ചില കാര്യങ്ങൾ നോക്കാം. ഓരോ വാർഡിൻ്റെ അതിർത്തികൾ താമസിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം നമ്മളിങ്ങനെ സൂം ചെയ്തു. ഇതിപ്പോൾ എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള മറ്റൊരു പ്രദേശമാണ് ഇത്. ഇത് കണ്ടോ, ഇതൊരു ഇത്രയും ഭാഗം, ഈ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന അത്രയും ഭാഗം ഒരു ഹൗസിംഗ് കോളനിയുടെ പാർട്ടാണ്. ഈ ഹൗസിംഗ് കോളനിയുടെ മധ്യത്തിലൂടെയാണ് ഈ വാർഡ് കടന്നു പോയിരിക്കുന്നത്. അതിനേക്കാൾ രസകരമായ ഒരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ഒരു വീട് കണ്ടോ? ഈ ഒരു വീട് ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ കാവുമുകളും തൊട്ട് ഇപ്പുറത്ത് വസ്തു തൊട്ട് കഴിഞ്ഞാൽ തുരുത്തിക്കരയും അടുത്തൊരു വാർഡാണ്. ഈ വീടിൻ്റെ പകുതി ഭാഗം തുരുത്തിക്കരയിലും പകുതി ഭാഗം കാവുമുകളിലുമാണ്. ഇങ്ങനെ ഈ വീട് കണ്ടോ, അടുത്തൊരു വീട്. ഇതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീടാണ്. പുള്ളിയുടെ വീട് പകുതി തുരുത്തിക്കരയിലും പകുതി കാവുമുകളിലുമാണ്. അതുപോലെ തന്നെ പല സ്ഥലത്തും ഇതുപോലെ വിചിത്രങ്ങളായ പല സംഭവങ്ങളുമുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ വാർഡിൻ്റെ ഉള്ളിൽ, പഞ്ചായത്തിൻ്റെ ഉള്ളിൽ മറ്റൊരു രസകരമായ കാര്യമാണ്. ഇപ്പോൾ ഈ ഭാഗം, ഈ സൂം ചെയ്ത് വരുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനകത്ത് ഈ സൂം ചെയ്ത് വരുന്ന ഭാഗത്ത് ഇതുണ്ട്. ഇവിടെ നമുക്ക് നാല് സെക്ഷനുകൾ കാണാം. ഇതിനകത്ത് ഈ ഭാഗം ഇഞ്ചിമല എന്ന് പറയുന്ന വാർഡിൻ്റെ ഭാഗമാണ്. ഞാനിപ്പോൾ കൈകൊണ്ട് തൊട്ടിട്ടുള്ള സ്ഥലം ഇഞ്ചിമല എന്ന വാർഡിൻ്റെ ഭാഗമാണ് ഇത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇതാ ഇവിടെ ഏതാനും വീടുകൾ മാത്രം കരവട്ടേക്കുരിശ് എന്ന് പറയുന്ന ഒരു വാർഡിലേക്ക് ഏകദേശം ഒരു ഇരുപതോ മുപ്പതോ മീറ്റർ വീതിയും ഒരു ഇരുന്നൂറോ മുന്നൂറോ മീറ്റർ നീളവും മറ്റൊരു വാർഡിൻ്റെ ഉള്ളിലേക്ക് കയറി ഇവിടെ കരവട്ടേക്കുരിശ് എന്ന് പറയുന്ന വാർഡ്. ഇനി അടുത്ത രസകരമായ കാര്യം, ഇവിടെ ഏകദേശം ഒരു ഇവിടെ മുതൽ ഈ പോയിന്റ് വരെയുള്ള ഭാഗത്ത് ഇത്രയും ഭാഗത്തെ ഒരു ഇരുന്നൂറ് മീറ്ററോളം കാണും. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ഇല്ല, ഒരു നാനൂറ് മീറ്ററോളം ഡെപ്തും കാണും. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് കാരിക്കോട് എന്ന് പറയുന്ന വാർഡിൻ്റെ ഭാഗവും ഈ മൂന്നാമത് തൊടുന്ന ഭാഗം ഇഞ്ചിമലയുമാണ്. ഇഞ്ചിമല, കരവട്ടേക്കുരിശ്, കാരിക്കോട്. അത് പോട്ടെ. ഇനി അടുത്ത രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടിപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് കിടന്ന സ്ഥലം നമ്മൾ തൊട്ടാ വരില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചോറ്റാനിക്കര പഞ്ചായത്താണ്. അപ്പോൾ ഇനി അടുത്തൊരു രസകരമായ കാര്യം കാണിച്ചു തരാം. ഇതാ, ഇത് മുമ്പ് ചോറ്റാനിക്കര പഞ്ചായത്തിൻ്റെ ഭാഗമായിരുന്ന ഒരു സ്ഥലം ഇപ്പോൾ മുളന്തുരുത്തി ഇഞ്ചിമലയുടെ ഭാഗമായി തൊട്ടിപ്പുറം ചോറ്റാനിക്കര പഞ്ചായത്തായി. ഇതുപോലെ തന്നെ മുളന്തുരുത്തി പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ വേറൊരു രസകരമായ കാര്യം കാണിച്ചു തരാം. വേറെ ഒരു രസകരമായ കാര്യം കാണിച്ചു തരാം. അത് മറ്റ് ഇതുപോലെ തന്നെ ഒരു വീടിൻ്റെ മധ്യഭാഗത്ത് കൂടി കടന്നു പോകുന്ന ഒരു വഴി ഞാനിപ്പോൾ കുറച്ച് മുമ്പ് കണ്ടായിരുന്നു. റെയിൽവേ ട്രാക്ക് ഇതാ ഇവിടെ. ഇതൊരു ജോൺ പറമ്പാൻ എന്ന് പറയുന്ന ആളുടെ വീടാണ്. ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ ഇത് റെയിൽവേ സ്റ്റേഷൻ എന്ന പതിനാലാം വാർഡും, തൊട്ടിപ്പുറത്ത് തൊട്ട് കഴിഞ്ഞാൽ കാവുമുകൾ എന്ന മറ്റൊരു വാർഡുമാണ്. അത് നോക്കിക്കോ, ഇതും കാണാം കണ്ടോ. ഇവിടെ ഈ വീടിൻ്റെ ഈ സൈഡ് റെയിൽവേ സ്റ്റേഷൻ, ഇപ്പുറത്തെ വശത്ത് തൊട്ടാൽ കാവുമുകൾ. ഇനി ഇത് മറ്റൊരു ഗേറ്റഡ് കോളനിയാണ്. ഇതിനകത്ത് ഇവിടെ ആറോ എട്ടോ ഈ സൂം ചെയ്ത് വരുന്ന ഭാഗത്ത് ആറോ എട്ടോ വീടുകളുള്ളതിൽ ഒരു വീട് മാത്രം റെയിൽവേ സ്റ്റേഷൻ വാർഡിലും മറ്റ് വീടുകളെല്ലാം കാവുമുകളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ, ഇത് റെയിൽവേ സ്റ്റേഷൻ, ഇത് കാവുമോൾ, ഇത് റെയിൽവേ സ്റ്റേഷൻ, ഇത് കാവുമോൾ. അപ്പോൾ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി. ഇനി അടുത്തൊരു സാധനം, നമ്മുടെ പഞ്ചായത്ത് വാർഡുകളുടെ അതിർത്തി നിർണ്ണയിക്കാനായിട്ട് തോട്, പുഴ, പി ഡബ്ല്യു ഡി റോഡ്, പ്രധാന പാതകൾ, മലയുടെ ചരിവുകൾ, അങ്ങനെ പ്രകൃതിപരമായ വസ്തുക്കൾ മാത്രം ഉപയോഗിക്കണമെന്ന ചട്ടം നിലനിൽക്കെ ഇതാ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോം. ഈ കാണുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമാണ്. ഈ ഇവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ. ഈ പ്ലാറ്റ്ഫോമിൻ്റെ മധ്യത്തിലൂടെ മുറിച്ച് കടന്ന് ഇവിടെയും ഏതാനും വീടുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇത് കണ്ടോ, ഇവിടെയും ഏതാനും വീടുകളെ മാത്രം അതിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് വളരെ വിചിത്രമായി വാർഡ് നിർണയിച്ചിരിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ ഇവിടെയും ഇതുപോലെ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കണ്ടോ, ഏതോ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഭാഗത്തെ വീടുകൾ മാത്രം ഉൾപ്പെടുത്തി അവിടെയും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏതാനും വ്യക്തികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടും ഇവിടെ കുറച്ച് ആളുകളെ മാത്രം വാർഡിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടും അവിടെയും വാർഡുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇനി വേറൊരു വിചിത്രമായ കാര്യം കാണിച്ചു തരാം. ഒരു വാർഡിൻ്റെ ഒരു മൂല ഇത് കണ്ടോ, ഒരു ഇതും വേണമെങ്കിൽ നമുക്ക് ആരോപണം ഉന്നയിക്കാം. ഇതും ഒരു ഒരു ഹൗസിംഗ് കോളനി പോലെ കുറേ അധികം ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇതിനകത്ത് ഇത് കണ്ടോ, കുറച്ച് ഭാഗം, വളരെ കുറച്ച് ഭാഗം മാത്രം മറ്റൊരു വാർഡിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വാർഡ് നോക്കിക്കഴിഞ്ഞാൽ തുരുത്തിക്കര വാർഡും തൊട്ടിപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ വെ വെട്ടിക്കുളം എന്ന വാർഡും അതുപോലെ ഇത് തൊട്ടിപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ആമ്പല്ലൂർ പഞ്ചായത്തുമാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ തൊട്ടാൽ വരില്ല, ഇത് ആമ്പല്ലൂർ പഞ്ചായത്താണ്. നമ്മളിവിടെ തൊട്ട് കഴിഞ്ഞാൽ തുരുത്തിക്കര കാണിക്കും, ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ വെട്ടിക്കൽ കാണിക്കും, വെട്ടിക്കുളം കാണിക്കും. പക്ഷെ തൊട്ടിപ്പുറത്ത് മറ്റൊരു പഞ്ചായത്താണ്. അതുകൊണ്ട് ആമ്പല്ലൂർ പഞ്ചായത്തിൻ്റെ ഭാഗമായതുകൊണ്ട് അത് കാണിക്കില്ല. പക്ഷേ ഇവിടെയും ഇതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി അവർ സൃഷ്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ വ്യക്തി താല്പര്യങ്ങൾക്കും അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിക്കാരുടെ താല്പര്യങ്ങൾക്കും എല്ലാം അനുസരിച്ച് വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിവാക്കുകയും ഇത് ഇതും അതുപോലെ തന്നെ ആപ്റ്റീവ് കമ്പനിയുടെ പിൻഭാഗത്തുള്ള ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൻ്റെ നടുക്കുകൂടി സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൻ്റെ നടുക്കുകൂടി അവരുടെ ഭൂമിയെ വലിച്ച് തുണ്ടം തുണ്ടമാക്കിയിരിക്കൊണ്ട് ഇത് മറ്റൊരു എടക്കാട്ടൂർ പഞ്ചായത്തായിരിക്കണം, മറ്റൊരു പഞ്ചായത്ത്. ഇത് മുളന്തുരുത്തി പഞ്ചായത്തിലെ വെട്ടിക്കൽ എന്ന വാർഡും തൊട്ടിപ്പുറത്ത് അവരുടെ തന്നെ പ്രോപ്പർട്ടിയുടെ പകുതി ഭാഗം ആരക്കുന്നം വാർഡിലും ആയിട്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ വേറൊരു പഞ്ചായത്ത്, ഈ പഞ്ചാ ഇവിടെ മണീട് പഞ്ചായത്തായിരിക്കണം. പഞ്ചായത്തിൻ്റെ ഉള്ളിലേക്ക് കയറി ഇവിടെ നമ്മൾ തൊട്ട ഒന്നും വരില്ല, അത് മറ്റൊരു പഞ്ചായത്ത്. ഇവിടെ ആരക്കുന്നം എന്ന വാർഡും അതിൽ കുറച്ച് ഭാഗം വെട്ടിക്കൽ എന്ന വാർഡിലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാനും വീട്ടുകാരെ മാത്രം അവിടെയും ആ ഒരു വാർഡിലേക്ക് ഉൾപ്പെടുത്തി. ഈ വാർഡിൻ്റെ രൂപം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വാർഡ് എങ്ങനെ സൃഷ്ടിക്കുന്നു എന്നുള്ളത്. ഇതിനകത്ത് രൂപം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഈ ഭാഗത്തൊക്കെ വരുമ്പോഴേക്കും എന്തുകൊണ്ട് ഇങ്ങനെ വാർഡ് രൂപീകരിച്ചു? ഇതിൻ്റെ പിന്നിലെല്ലാം വലിയ അഴിമതി നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വെബ്സൈറ്റിൽ പോവുക. വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. ജില്ല സെലക്ട് ചെയ്തതിന് ശേഷം വാർഡ് സെലക്ട് ചെയ്യുക. വാർഡ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ വാർഡോ വീടോ അല്ലെങ്കിൽ അതിർത്തിയോ സംബന്ധിച്ച് പരാതികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡിസംബർ മാസം ഒന്നാം തീയതി വരെ പരാതി കൊടുക്കാനുള്ള അവസരമുണ്ട്. തീർച്ചയായും ആ അവസരം പ്രയോജനപ്പെടുത്തുകയും നാടിന് നന്മ വരുന്നതും ഭൂമിശാസ്ത്രപരമായ രീതിയിലും വഴികളുടെ അടിസ്ഥാനത്തിലും ഈ വ്യക്തി താല്പര്യങ്ങളെ മറിച്ച് കൊണ്ടുള്ള അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായ രീതിയിൽ മാനുഷിക പരിഗണന നൽകിക്കൊണ്ട് ഇതിൻ്റെ വാർഡ് വിഭജനങ്ങൾ പൂർത്തീകരിക്കാനുള്ള പരാതിയുമായിട്ട് ആളുകൾ മുന്നോട്ട് പോകണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. Thank you all. എൻ്റെ പേര് ബോബി പോൾ, എടപ്പള്ളി മറ്റത്തിൽ വീട്, മുളന്തുരുത്തിയാണ് സ്ഥലം, എറണാകുളം ജില്ല, കേരളം. Thank you.